നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഗോൾഡൻ ബോയ് പുരസ്കാരത്തിനുള്ള ഇരുപത്തഞ്ചംഗ നോമിനേഷൻ ലിസ്റ്റ് ടുട്ടോ സ്പോർട്സ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഈ പുരസ്കാരം സ്വന്തമാക്കിയതുകൊണ്ട് ഇത്തവണത്തെ ലിസ്റ്റിലേക്ക് ലമീൻ യമാലിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അണ്ടർ ട്വൻറ്റി വൺ പ്ലെയേഴ്സിന് നൽകുന്ന അവാർഡാണ് ഗോൾഡൻ ബോയ് പുരസ്കാരം. അതായത് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള താരങ്ങൾക്ക് മാത്രമാണ് ഈ അവാർഡ് ലഭിക്കാനുള്ള എലിജിബിലിറ്റി ഉണ്ടാവുകയുള്ളൂ. ഒരു തവണ അവാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അവാർഡിന് വേണ്ടി പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ലമീൻ യമാലിനെ പരിഗണിച്ചിട്ടില്ല. ഇപ്പം യുവതാരങ്ങൾ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡായിട്ട് കാണുന്ന ഈ അവാർഡ് നേരത്തെ മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ നേടിയിട്ടുണ്ട്. ലയണൽ മെസ്സിയും കിലിയൻ എംബാപ്പയും എർലിംഗ് ഹാലൻഡും വെയിൻ റൂണിയും ഒക്കെ മുമ്പ് ഇത് നേടിയിട്ടുണ്ട്. ഇത്തവണത്തെ ഇരുപത്തഞ്ചംഗ നോമിനേഷൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇരുപത് പേരുടെ ലിസ്റ്റ് കൃത്യമായി ഗോൾഡൻ ബോയ് ഇൻഡെക്സിലൂടെ കണ്ടെത്തുന്നതാണ്. ബാക്കി അഞ്ച് പേരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട്, വൈൽഡ് കാർഡ് നോമിനീസ് ആയിട്ട് ടുട്ടോ സ്പോർട്സിൻ്റെ എഡിറ്റോറിയൽ ടീമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയഞ്ചംഗ നോമിനേഷൻ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണത്തെ അവാർഡ് ആർക്ക് ലഭിക്കും എന്ന് ചോദിച്ചാൽ അത് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ എന്ന് കൊടുക്കും എന്നുള്ളതിന് ഡിസംബർ മാസത്തിലാണിത് കൊടുക്കുക എന്നാണ് ടുട്ടോ സ്പോർട്സ് അറിയിക്കുന്നത്. എക്സാക്റ്റ് ഒരു ഡേറ്റ് അവർ അറിയിക്കുന്നില്ല. അതേസമയം പല വമ്പൻ ക്ലബ്ബുകളിൽ നിന്നും ഒന്നിലധികം താരങ്ങളുണ്ട്. Paris Saint Germain, Real Madrid ഈ ക്ലബ്ബുകളിൽ നിന്നാണ് ഏറ്റവും അധികം നോമിനീസ് ഉള്ളത്. നമ്മൾ നോക്കുകയാണ് ആർക്കൊക്കെയാണ് നോമിനേഷൻ കിട്ടിയിട്ടുള്ളത് എന്ന്. Barcelona യുടെ Pau Cubarci ലിസ്റ്റിലുണ്ട്. റയലിൻ്റെ മൂന്ന് പേരുണ്ട്, ഡീൻ ഹുയ്സണും Arda Guler ഉം Franco Mastantuonoയുമുണ്ട്. പി എസ് ജിയുടെ മൂന്ന് താരങ്ങളുണ്ട്, Desire ഡൂവും വാറൻ സെറമറിയും സെന്നി മയൂലുവുമുണ്ട്. യുവൻറ്റസിൻ്റെ കിനൻ ഹിൽഡിസും ആഴ്സണലിൻ്റെ രണ്ട് താരങ്ങൾ എതാൻ എൻവനേരിയും മൈൽസ് ലൂയിസ് കെല്ലിയുമുണ്ട്. ചെൽസിയുടെ ജോറൽ ഹാറ്റോയും അതുപോലെ തന്നെ എസ്റ്റവായോ വില്യനും ഇടം പിടിച്ചിട്ടുണ്ട്. ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ ലൂക്കാസ് ബെഗ്വാളും ആർഷി ഗ്രേയുമുണ്ട്. സ്പോർട്ടിങ്ങിൽ നിന്ന് ജിയോവാനി ക്യുവൻഡയാണുള്ളത്. Manchester United ഇൽ നിന്ന് Leny Yoro യും മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് നിക്കോ ഒറീലിയും നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ജോബ് ബെല്ലിംഗാമും ഇന്ററിൻ്റെ ഫ്രാൻസിസ്കോ പിയോ എസ്പോസിറ്റോയും പോർട്ടോയുടെ റോഡ്രിഗോ മോറോയും ലിവർപൂളിൻ്റെ ജിയോവാനി ലിയോനിയും ക്ലബ് ബ്രൂഗയുടെ അലക്സാണ്ടർ സ്റ്റാങ്കോവിച്ചും ബയർ ലെവർക്യൂസൻ്റെ എലിസെ ബെൻ സെഗീഡും പോർട്ടോയുടെ വിക്ടർ ഫ്രഹോൾട്ടും സ്ട്രാസ്ബർഗിൻ്റെ മംഡു സാറുമാണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആർക്ക് ഇത്തവണ മികച്ച യുവതാരത്തിനുള്ള ഗോൾഡൻ ബോയ് പുരസ്കാരം ലഭിക്കും എന്നുള്ളത് ഡിസംബറിൽ അറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.